സ്വകാര്യ മേഖല പാടില്ലെന്ന് പറഞ്ഞല്ല പണ്ട് സമരം നടത്തിയതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ?
അവസരവാദികൾക്ക് വായ്ത്താളമടിക്കലിന്റെ വസന്തകാലമായി. ഇനി ചെറിയ തള്ളുകളല്ല, വലിയ വലിയ കാലുമാറ്റൽ ചുവടുകളാണ്. കൂടുതൽ നീളമുള്ള നാവുകൾക്ക് കൂടുതൽ മാറ്റിപ്പറച്ചിലുകൾക്കുള്ള അവസരമണിയിച്ചൊരുക്കി തരികിട ഭരണം. വമ്പൻ വമ്പൻ ചീമുട്ടേറുകൾ ഇനി സ്വന്തമാക്കാം. വിലയില്ലാത്തവർക്ക് സുവർണ അവസരം. തക്കം പോൽ പറയലിൽ മാറ്റുരയ്ക്കുന്നത് ഇവരാണ്, ഇവരാണ്, ഇവരാണ്.
pinarayi vijayan നാടിന്റെ അജയൻ.
സ്വകാര്യ മൂലധനത്തെ ഞങ്ങൾ എതിർത്തിട്ടില്ല, അന്നും എതിർത്തിട്ടില്ല, ഇന്നും എതിർത്തിട്ടില്ല, ഇനി എതിർക്കുകയും ചെയ്യില്ല.
അതിന് തെളിവാണല്ലോ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ പുരോഗമനത്തിനെതിരെ ഞങ്ങളുടെ ശബ്ദം ഇപ്പോഴും നിലയ്ക്കാതെ ഉയരുന്നത്. തക്കം പോലെ നിറങ്ങൾ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് മാറുന്ന ഈ വൈഭവം കണ്ട് അപകർഷതാബോധം താങ്ങാനാവാതെ ഓന്ത് ചിലന്തി നൂലിൽ ആത്മത്യാഗം ചെയ്തെന്നാ കേട്ടത്. നാട്ടിൽ വികസനം വരുമ്പോൾ പിന്നാമ്പുറം കാട്ടി വഴിമുടക്കുകയും പിന്നീട് നീണ്ട 20 വർഷങ്ങൾ കഴിയുമ്പോൾ അതേ പഴകിയ വമനം അകത്താക്കുകയും ചെയ്യാനുള്ള പ്രത്യേക ദഹന വ്യവസ്ഥ സജ്ജമായിട്ടുള്ള ഒരേ ഒരു പ്രസ്ഥാനം.
ഇതൊക്കെ എന്ത്?
ഇത് കേന്ദ്ര ഭരണാധികാരികളുടെ നയത്തിന്റെ ഭാഗമാണ്. വിദേശ സർവകലാശാലകൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അനുമതി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അത് നിഷേധിച്ചാൽ അവർ കോടതി പോയിട്ട് വാങ്ങും.
സോറി കേട്ടോ. അയ്യോ, എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി.
എപ്പോഴും എവിടെയും എങ്ങനെയും പ്രയോഗിക്കാവുന്ന ന്യായം കേന്ദ്രമാണ് കാരണം. ഈ കാലഹരണപ്പെട്ട ക്യാപ്സ്യൂൾ വിഴുങ്ങുന്നതിന് മുമ്പ് പൗരത്വ ഭേദഗതിയും ഏക സിവിൽ കോഡും എല്ലാം അങ്ങോട്ട് നടത്തി കാണിക്ക്. കേന്ദ്ര സ്നേഹവും അനുസരണയും വഴിഞ്ഞൊഴുകുന്ന പരാജയരാജണ്ണ. അതോ സ്വകാര്യവൽക്കരണം ഒഴികെ മറ്റൊരു കേന്ദ്ര പദ്ധതികളും ഞങ്ങൾ നടപ്പാക്കില്ല എന്നാണോ?
കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്കിവിടെ കോളേജ് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കാനുള്ള അവകാശമുണ്ട്.
അങ്ങനെ സ്ഥാപിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ആദായം കൈപ്പറ്റാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, അല്ലേ അണ്ണാ? പക്ഷേ നമ്മുടെ പുലിക്കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങളുടെ കിടപ്പങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു.
സ്വകാര്യ സർവകലാശാലയെ ബന്ധപ്പെട്ട ഭാഗങ്ങൾ ആശങ്കയുണ്ട്. SFI മുന്നോട്ടേക്ക് വെക്കുന്ന ഒരാശയം ഇതിന്റെ മേൽ സർക്കാരിനൊരു നിയന്ത്രിക്കാനുള്ളൊരു അവകാശം അല്ലെങ്കിൽ ആ തരത്തിൽ നിയന്ത്രണാധികാരം ഉണ്ടാവണം.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അതായത് നമ്മുടെ മഞ്ചാടിക്കുഞ്ഞുങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം അവിടെ ഒരു ഈച്ച പോലും പറക്കേണ്ടത് എന്ന്. കേരളത്തിൽ ഭാവിയില്ലാത്ത ഇവരുടെ ഗതികേട് ന്യായമല്ലേ അണ്ണാ?
ഈ ഓരോ പ്രശ്നങ്ങളിലും കുറേ ആശങ്കയുണ്ടാകും.
ആശങ്കയുണ്ടെങ്കിലും അതെല്ലാം ക്രമേണ ക്രമേണ കാര്യങ്ങളെല്ലാം വ്യക്തമായി വരികയും ചെയ്യും.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു 8-8.5 വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും. ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമായല്ല.
ഓ ക്രമേണ ക്രമേണ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമാകുന്നുണ്ട്.
തൊഴിൽ നഷ്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിനെതിരായിട്ട് നമ്മൾ സമരം ചെയ്തു.
എന്തോ? എങ്ങനെ?
അതെ, പിന്നീട് ഉന്നത വിദ്യാഭ്യാസം തലയിൽ ചുമക്കാൻ കമ്പ്യൂട്ടറിന്റെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമായി വന്നപ്പോ ഞങ്ങൾ പ്ലേറ്റ് മറിച്ചില്ലേ? അത്രേ ഉള്ളൂ എല്ലാം. എന്നാലും സാഹചര്യം കണ്ട പോലെ ഇങ്ങനെ നിലപാട് മാറ്റുന്നത് ശരിയാണോ മന്ത്രി?
അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും ഇപ്പൊ മറുപടി പറയേണ്ട ഒരു ബാധ്യത, നിങ്ങളോട് പറയേണ്ട ബാധ്യത എനിക്കുള്ളതായിട്ട് ഞാൻ കരുതുന്നില്ല.
നഹി എന്ന് പറഞ്ഞാൽ നഹി. പോടോ ഹേ.
വോട്ട് തന്ന് ജയിപ്പിച്ചവരോട് മറുപടി പറയാൻ സൗകര്യമില്ല എന്ന് മുഖത്ത് നോക്കി പറയുന്നത് വെറുതെ കേട്ട് നിൽക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുമില്ല. ഇങ്ങനെ അഹംഭാവം കാട്ടാൻ കുടുംബകാര്യമല്ലല്ലോ ചോദിച്ചത്.
ധനകാര്യമന്ത്രി ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നയപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നടത്താൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാണ് നമ്മുടെ ഭാവി.
എന്ത് മറുപടി പറയണം എന്ന ചോദ്യത്തിന് മറുപടിക്കത്ത് വരാത്തതിനാലാണ് ഈ രക്ഷപ്പെടൽ എന്നറിയാത്തവരല്ല അവിടെ മൈക്കുമായിട്ട് നിൽക്കുന്നത് കേട്ടോ.
ഇതിൽ നിങ്ങളെന്തിനാണ് വേവലാതിപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയധികം വേവലാതി, വളരെയധികം ദുഃഖത്തോടു കൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതറിഞ്ഞോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല.
ഇനി ഒരു കസേര കിട്ടില്ല എന്ന തിരിച്ചറിവിന്റെ ഫലമായി ഉളവാകുന്ന രോഷമാണിതെന്നറിയാം. പക്ഷെ ധാർഷ്ട്യത്തിൽ രായപാത പിന്തുടർന്നാൽ ചെന്നെത്തുന്ന ഇടം എവിടെയാണെന്ന് മുൻകൂട്ടി കാണാൻ ഈ 50,000-ന്റെ കണ്ണട പോരാതെ വരും. ഭയം വേണ്ട, ജാഗ്രത മതി. ആ പരാജയരാണോ ഡൽഹി ടൂറിന് പോകാൻ ചിക്കിലി എങ്ങനെ ഒത്തു?
ഇവിടെ വരുന്ന MLA-മാരും MP-മാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയുമെല്ലാം കേരളത്തിൻ്റെ ഖജാനാവിൽ നിന്ന് TA DA വാങ്ങിക്കൊണ്ടല്ല അവരെല്ലാം വരുന്നത്.
ബമ്പർ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ടെങ്കിലല്ല അടിച്ച് പൊളിഞ്ഞൻ.
എടുക്കാൻ അതിലെന്തേലും ഉണ്ടായിട്ട് വേണ്ടേ അല്ലേ? കയ്യിൽ നിന്ന് കാശ് മുടക്കി ത്യാഗം സഹിച്ച് ഇപ്പൊ എന്തിനങ്ങോട്ട് പോണേ?
ഡൽഹിയിൽ അധികാര കേന്ദ്രം തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കൂട്ടായ്മയിലൂടെ കേരളത്തിൻ്റെ വികാരമറിയിക്കുക.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ.
കേരളത്തിന്റെ വികാരം ആദ്യം നിങ്ങൾ മനസ്സിലാക്ക്, എന്നിട്ടല്ലേ ഡൽഹി പോയി അറിയിക്കുന്നത്. നിങ്ങൾക്ക് കഴിക്കാനും ചികിത്സിക്കാനും കറങ്ങാനും അല്ല ഞങ്ങൾ നികുതി തരുന്നത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകാൻ ഞങ്ങൾ എത്ര വികാരപ്രകടനം നടത്തേണ്ടി വരും ഇനി?
സ്റ്റേജ് കെട്ടാൻ വളരെ വില കുറച്ച് മുള വാങ്ങാൻ തൊടുപുഴയിൽ പോയി. മുള കിട്ടിയില്ല, ചെലവായിരം. മുള വാങ്ങാൻ കോതമംഗലത്ത് പോയി, മുള കിട്ടിയില്ല, ചെലവ് 2000. മുള വാങ്ങാൻ ചെറുതോണിയിൽ പോയി, മുള കിട്ടിയില്ല, ചെലവ് 5000.